അഞ്ഞൂറ് തന്നെയാണോ കൊടുക്കണത് ആണോ ഇന്നിവിടെ ഒരു ചെക്കിംഗ് ആണ് ഏട്ടാ അപ്പൊ നീ അത് പോക്കറ്റില് വെച്ചോ ശരി നീ എത്ര കൊടുക്കണം എന്താണത് ലോഡ് എവിടെ നിന്ന് വരുന്നത് എവിടെ നിന്ന് എവിടെന്ന വരുന്ന എങ്കിരുന്ന് വരത് ലലിത എനിക്ക് പോരുത് ആയിരൂ കൊടുപ്പീലി വരുത്തുവാടുപ്പ് ലഞ്ചും കൊടുക്ക

ஓடி நாமக்கல் எங்க போறதுக்கா லஞ்சம் வேண்டாம் தெஞ்சுதான் லஞ்சம் அரிசிக்கு டாக்ஸ் இல்ல தெரிஞ்சுதா ஐநூறு ரூபாய் நீங்க லஞ்சம் கொடுக்கறீங்க எங்கிருந்து வர்றது அரிசி எங்க போறது கேரளா கேரளா அரிசி அங்கிருந்து வருது வாரத்துக்கு ஒரு தடவை வருவீங்களா